Hallelujah. The Holy Spirit Chittayam Mundakkal YouTube channel കാണുന്ന ലോകത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ ഈ പ്രോഗ്രാം കാണുന്ന സഹോദരിമാർ, മാതാപിതാക്കൾ, കുഞ്ഞുങ്ങൾ, അഭിഷക്തന്മാർ എല്ലാവർക്കും ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ എൻ്റെ നിസ്തുല്യമായ സ്നേഹവന്ദനത്തെ നന്ദി അറിയിക്കുന്നു. കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. സങ്കീർത്തനം മുപ്പത്തി മൂന്നാം അധ്യായം അതിൻ്റെ പത്തൊമ്പതാം വാക്യം. അവരുടെ പ്രാണനെ മരണത്തിൽ നിന്നും വിടുവിപ്പാനും ക്ഷേമത്തിൽ അവരെ ജീവനോടെ രക്ഷിപ്പാനും തന്നെ. അതിൻ്റെ ഇരുപതാം വാക്യം. നമ്മുടെ ഉള്ളം യഹോവയ്ക്കായി കാത്തിരിക്കുന്നു, അവൻ നമ്മുടെ സഹായവും പരിചയവുമാകുന്നു. എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയ സഹോദരന്മാർ, ദാവീദിൻ്റെ ഒരു സങ്കീർത്തനമാണ്. അവരുടെ പ്രാണനെ മരണത്തിൽ നിന്നും വിടുവിപ്പാനും ക്ഷേമത്തിൽ അവരെ ജീവനോടെ രക്ഷിപ്പാനും തന്നെ. നമ്മുടെ ജീവിതത്തിൽ മരണ അവസ്ഥയിൽ കടന്നുപോയാൽ, മരണ അവസ്ഥയിലും കടന്നുപോയാലും നമ്മൾ യേശുക്രിസ്തുവിൽ ആശ്രയം വെച്ചാൽ, നമ്മൾ യേശുക്രിസ്തുവിൽ വിശ്വസിച്ചാൽ, നമ്മൾ ഏത് വിഷയത്തിൽ അഭിമുഖീകരിക്കുന്നുവോ അതിൽ നിന്നും നമ്മെ വിടുവിക്കുവാൻ, അതിൽ നിന്നും നമ്മെ സഹായിക്കുവാൻ കഴിയുന്ന ഒരു നല്ല കർത്താവിനെ നമുക്ക് കാണുവാൻ സാധിക്കും. അവരുടെ പ്രാണനെ മരണത്തിൽ നിന്നും വിടുവിപ്പാനും ക്ഷേമത്തിൽ അവരെ ജീവനോടെ രക്ഷിപ്പാനും തന്നെ. നമ്മുടെ ഉള്ളം യഹോവയ്ക്കായി കാത്തിരിക്കുന്നു, അവൻ നമ്മുടെ സഹായവും പരിചയവുമാകുന്നു. എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയ സഹോദരന്മാരെ, കർത്താവ് നമ്മുടെ സഹായവും പരിചയവുമാകുന്നു. മഹാപരിശുദ്ധനും സ്വർഗീയ നല്ല ദൈവമേ, വചനമായി നിൽക്കുമ്പോൾ ജനത്തോട് സംസാരിക്കണം. ഇരുട്ടിൻ്റെ ശക്തികൾ മാറട്ടെ, എല്ലാ പാതാള ഗോപുരങ്ങൾ തകരട്ടെ. വചനമായി നിൽക്കുമ്പോൾ അടിയനെ പിന്നിൽ മറച്ചുകൊണ്ട് സംസാരിക്കണം. വചനം കേൾക്കുമ്പോൾ അനേകർ വേദനപ്പെട്ട് മരണഭീതിയിലിരിക്കുന്നവരുണ്ട്, പ്രയാസപ്പെടുന്നവരുണ്ട്. എല്ലാ മരിച്ച അവസ്ഥകളിൽ നിന്നും വിടുവിക്കുവാൻ കഴിയുന്ന ദൈവത്തിൻ്റെ വചനം, ജീവൻ പകരുവാൻ കഴിയുന്ന ദൈവത്തിൻ്റെ വചനം ജനത്തോട് ഇടപെടണം. വചനമായി നിൽക്കുമ്പോൾ അടിയനെ പിന്നിൽ മറച്ചുകൊണ്ട് സംസാരിക്കും. യേശുവിൻ്റെ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. Hallelujah, hallelujah. എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയ സഹോദരന്മാർ, അവരുടെ പ്രാണനെ മരണത്തിൽ നിന്നും വിടുവിപ്പാനും ക്ഷേമത്തിൽ അവരെ ജീവനോടെ രക്ഷിപ്പാനും തന്നെ. ഇന്ന് ആരെല്ലാം മരണാവസ്ഥയിൽ കടന്നു പോകുന്നുവോ, ആരെല്ലാം തകർന്ന അവസ്ഥയിലിരിക്കുന്നുവോ, നീ ഭയപ്പെടേണ്ട. നിന്നെ വിടുവിക്കുന്ന ഒരു രക്ഷകൻ, നിന്നെ കരുതുന്ന ഒരു കർത്താവ്, നിന്നെ വഴി നടത്തുന്ന ഒരു സർവശക്തനായ ദൈവം. ആ യേശു ക്രിസ്തുവിൽ നീ വിശ്വാസമർപ്പിച്ചാൽ, ആ കർത്താവിൽ നീ വിശ്വാസമർപ്പിച്ചാൽ, നീ ഏത് അവസ്ഥയിലൂടെ കടന്നു പോകുന്നുവോ, മരണാവസ്ഥയിലൂടാണോ, തകർച്ചയുടെ അവസ്ഥയിലൂടെയാണോ, രോഗാവസ്ഥയിലൂടാണോ, അതല്ല കടഭാരത്തിലാണോ, അതല്ല നിൻ്റെ ജീവിതത്തിൽ ബിസിനസ് തകർച്ചയാണോ, അതല്ല ജോലിയില്ലാത്ത അവസ്ഥയാണോ, ഏതവസ്ഥയിലായാലും നിൻ്റെ സാഹചര്യങ്ങളെ മാറ്റുവാൻ കഴിയുന്നവനായ യേശു അവരുടെ പ്രാണനെ മരണത്തിൽ നിന്നും വിടിവിപ്പാൻ, ക്ഷേമത്തിൽ അവരെ ജീവനോടെ രക്ഷിപ്പാനും തന്നെ. നമ്മുടെ ഉള്ളം യഹോവയ്ക്കായി കാത്തിരിക്കുന്നു, അവൻ നമ്മുടെ സഹായവും പരിചയവുമാകുന്നു. നമുക്ക് ഒരു മാർത്തയെയും മറിയയും നമുക്ക് കാണുവാൻ സാധിക്കും. യേശുവിൻ്റെ സഹായത്തിനായി, യേശുവിനായി കാത്തിരിക്കുന്ന ഒരു മാർത്തയെയും മറിയയും നമുക്ക് കാണുവാൻ സാധിക്കും. നമുക്കും നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ ഏത് വെല്ലുവിളിയായിക്കൊള്ളട്ടെ, ഏത് സാഹചര്യമായിക്കൊള്ളട്ടെ, ഏത് പ്രയാസത്തിൽ കടന്നു പോകട്ടെ, ആ മാർത്തയെ പോലെ, ആ മറിയെ പോലെ നമുക്ക് യേശുവെ ആശ്രയിക്കുവാൻ, യേശുവിനെ പ്രതീക്ഷിക്കുവാൻ, യേശു എൻ്റെ ഭവനത്തിൽ വന്നാൽ എൻ്റെ സാഹചര്യം മാറുമെന്ന് മാർത്തയെ മറിയെ പോലെ നമുക്കൊന്ന് വിശ്വസിക്കുവാൻ, നമുക്കൊന്ന് ഒന്ന് ചിന്തിക്കുവാൻ സാധിച്ചാൽ നീ ഏത് സാഹചര്യത്തിലൂടെ കടന്നു പോകുന്നുവോ അതിൽ നിന്നും വിടുവിക്കുവാൻ കഴിയുന്ന, അതിൽ നിന്ന് നിന്നെ ഉയർത്തുവാൻ കഴിയുന്ന, അതിൽ അതിൽ നിന്ന് നിന്നെ വീണ്ടെടുക്കുവാൻ കഴിയുന്ന ഒരു നല്ല കർത്താവിനെ നമുക്ക് കാണുവാൻ സാധിക്കും. യോഹന്നാൻ്റെ സുവിശേഷം അതിൻ്റെ പതിനൊന്നാം അധ്യായം പതിനാല് പതിനഞ്ച് പതിനാറ് വാക്യങ്ങൾ. അപ്പോൾ യേശു സ്പഷ്ടമായി അവരോട്, ലാസർ മരിച്ചുപോയി, ഞാൻ അവിടെ ഇല്ലാഞ്ഞതുകൊണ്ട് നിങ്ങൾ വിചാരിച്ച് സന്തോഷിക്കുന്നു, നിങ്ങൾ വിശ്വസിപ്പാൻ ഇടവയ്ക്കുമല്ലോ, എന്നാൽ നാം അവൻ്റെ അടുക്കൽ പോകാം എന്ന് പറഞ്ഞു. ദിദോ തിദോമോസ് എന്ന് പറഞ്ഞ തിമോദ് ദിമോദോസ് എന്നു പേരുള്ള തോമസ് സഹശിഷ്യന്മാരോട് അവനോട് കൂടെ മരിക്കേണ്ടതിന് നാം പോകാമെന്ന് പറഞ്ഞു. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരന്മാരെ, വർഷങ്ങളായി യേശുവിൻ്റെ കൂടെ നടക്കുന്ന തൻ്റെ ശിഷ്യന്മാർ, ഒരുപക്ഷെ അവരുടെ ഉള്ളിൽ സന്തോഷിച്ചത് കാണാം. കാരണം ലാസർ ദിനമായി കിടക്കുന്നത്, ലാസർ സുഖമില്ലാതെ കിടക്കുന്ന കാര്യം അവർക്ക് എല്ലാവർക്കും ഏകദേശം അറിയാം. എന്നാൽ അവരുടെ ഉള്ളുകൊണ്ട് സന്തോഷിച്ചത് കാണാം. അതാണ് യേശു അങ്ങനെ പറയുവാനിട വന്നത്. അപ്പോൾ യേശു സ്പഷ്ടമായി അവരോട്, ലാസർ മരിച്ചുപോയി, ഞാൻ അവിടെ ഇല്ലാത്തതുകൊണ്ട് നിങ്ങൾ വിചാരിച്ച് സന്തോഷിക്കുന്നു, നിങ്ങൾ വിശ്വസിപ്പാൻ ഇടവയ്ക്കുമല്ലോ, എന്നാൽ നാം അവൻ്റെ അടുക്കൽ പോകാം എന്ന് പറഞ്ഞു. ദിദിമോസ് എന്നു പേരുള്ള തോമസ് സഹശിഷ്യന്മാരോട് അവനോടുകൂടെ മരിക്കേണ്ടതിനും നാം പോകാമെന്ന് പറഞ്ഞു. യേശു അവിടെ എത്തിയപ്പോൾ അവനെ കല്ലറയിൽ വച്ചിട്ട് നാല് ദിവസമായെന്ന് അറിഞ്ഞു. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരന്മാരെ, യേശു നിൻ്റെ ഭവനത്തിൽ വന്നാൽ, യേശു നിൻ്റെ ഹൃദയത്തിൽ വന്നാൽ, കല്ലറയിൽ വച്ചിട്ട് മരിച്ച് അടക്കപ്പെട്ട് നാലല്ല നാൽപ്പത് ദിവസമായാലും നിന്നെ വിടുവിക്കുവാൻ കഴിയുന്ന ദൈവം, നിനക്ക് ജീവൻ പകരുവാൻ നൽകുന്ന ദൈവം. നീ കഷ്ടതയിലാണോ, നീ നാറ്റം പിടിച്ച അവസ്ഥയിലാണോ, രോഗാവസ്ഥയിലാണോ, നിന്നെ സഹായിക്കുവാൻ പറ്റാത്ത അവസ്ഥയിലാണോ, അത് നാല് നാളായാലും അതേ നിന്നെ ഉയർപ്പിക്കുവാൻ, നിന്നെ വിടുവിക്കുവാൻ, നിനക്ക് കരുതൽ നൽകുവാൻ, നിനക്ക് സൗഖ്യം നൽകുവാൻ, നിന്നെ ആശ്വസിപ്പിക്കുവാൻ, നിനക്ക് സമാധാനം നൽകുന്ന ഒരു യേശുവിനെ നിനക്ക് കാണുവാൻ സാധിക്കും. അതിന് നീ മാർത്തയെപ്പോലെ അല്ല മറിയയെപ്പോലെ നീ ഒന്ന് വിശ്വസിച്ചാൽ മതി. വിശ്വസിച്ചാൽ നീ ദൈവത്തിൻ്റെ മഹത്വത്തെ കാണുവാൻ സാധിക്കും. യോഹന്നാൻ്റെ സുവിശേഷം അതിൻ്റെ പതിനൊന്നിൻ്റെ പതിനേഴാം വാക്യം, യേശു അവിടെ എത്തിയപ്പോൾ അവനെ കല്ലറയിൽ വച്ചിട്ട് നാല് ദിവസമായി എന്നറിഞ്ഞ്, ബഥാനിയ യെരൂശലേമിലേക്ക് ഏകദേശം രണ്ട് നാഴിക ദൂരമായിരുന്നു. മാർത്തയും മറിയയും സഹോദരനെ കുറിച്ച് ആശ്വസിപ്പിക്കേണ്ടതിന് പല യഹൂദന്മാരും അവരുടെ അടുക്കൽ വന്നിരുന്നു. യേശു വരുന്നു എന്ന് കേട്ടിട്ട് മാർത്ത അവനെ എതിരേൽപ്പാൻ ചെന്നു. മറിയ വീട്ടിലിരുന്നു. മാർത്ത യേശുവിനോട്, കർത്താവെ, നീ ഇവിടെ ഉണ്ടായിരുന്നുവെങ്കിൽ എൻ്റെ സഹോദരൻ മരിക്കയില്ലായിരുന്നു. യേശു അവളോട്, നിൻ്റെ സഹോദരൻ ഉയർത്തെഴുന്നേൽക്കുമെന്ന് പറഞ്ഞു. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരന്മാരെ, നമ്മുടെ ജീവിതത്തിൽ കഷ്ടതകൾ, പ്രയാസങ്ങൾ കടന്നു വരുമ്പോൾ പലരും നമ്മെ ആശ്വസിപ്പിക്കുവാൻ വരും. എന്നാൽ പലരുടെ പലരുടെയും ഉള്ളിൽ സന്തോഷമായിരിക്കാം, പലരുടെ ഉള്ളിൽ ആനന്ദമായിരിക്കാം. ഇവിടെ നമുക്ക് കാണുവാൻ സാധിക്കും, അത് യേശു മാർത്തയുടെ ഭവനത്തിൽ, മറിയയുടെ ഭവനത്തിലെത്തിയപ്പോൾ അവിടെ പരീശന്മാരും യഹൂദന്മാരും സന്തോഷിച്ചു നിൽക്കുന്ന, ആഹ്ലാദിച്ചു നിൽക്കുന്ന ഒരു കൂട്ടരെ നമുക്ക് കാണുവാൻ സാധിക്കും. യേശു അവിടെ എത്തിയപ്പോൾ അവനെ കല്ലറയിൽ വച്ചിട്ട് നാല് ദിവസമായി എന്നറിഞ്ഞ് ബഥാനിയ യെരുശലേമിനരികെ ഏകദേശം രണ്ട് നാഴിക ദൂരമായിരുന്നു. മാർത്തയും മറിയയും സഹോദരനെക്കുറിച്ച് ആശ്വസിപ്പിക്കേണ്ടതിന് പല യഹൂദന്മാരും അവരുടെ അടുക്കൽ വന്നിരുന്നു. എന്നാൽ പലരും നമ്മുടെ അടുത്ത് വന്ന് നമ്മെ ആശ്വസിപ്പിക്കുന്നുവെങ്കിലും പലരുടെ ഉള്ളിലെ സന്തോഷമുണ്ടായിരിക്കാം, പലരുടെ ഉള്ളിലെ പല പല വിചാരങ്ങളായിരിക്കാം. എന്നാൽ എല്ലാ വിചാരങ്ങളെയും അറിയുന്നവനാണ് നമ്മുടെ ദൈവം. ഒരുപക്ഷേ പരീശന്മാരും യഹൂദന്മാരും യേശുവിനെ കണ്ടപ്പോൾ ഉള്ളുകൊണ്ട് പരിഹസിച്ച കാണാം. അതേ, ഇവൻ്റെ ഉറ്റ സ്നേഹിതനായതുകൊണ്ട്, ഇവൻ ഇവൻ രോഗമായി കിടന്നതറിഞ്ഞുകൊണ്ട് അവനെ ഇവനെ സൗഖ്യമാക്കിയില്ല എന്നുള്ള ഒരുപക്ഷെ ഉള്ളുകൊണ്ട് അവർ ചിരിച്ചത് കാണാം. കാരണം യേശു കുരുടരെ സൗഖ്യമാക്കി, അതേ ഊമരെ അവൻ സംസാരിക്കുവാനിട വന്നു, അനേകരെ സൗഖ്യമാക്കി. എന്നാൽ തൻ്റെ ഉറ്റ സ്നേഹിതനെ ഇവൻ സൗഖ്യമാക്കിയില്ല, ഇവന് സൗഖ്യമാക്കുവാൻ പറ്റത്തില്ല എന്നുള്ള ഒരുപക്ഷെ അവിടെ കൂടി നിന്ന ജനം ഉള്ളുകൊണ്ട് പരിഹസിച്ചത് കാണാം. എന്നാൽ നമ്മുടെ ജീവിതത്തിലും ചില കഷ്ടതകൾ, പ്രയാസങ്ങൾ, ഞെരുക്കങ്ങൾ കടന്നു വരുമ്പോൾ ഇതുപോലെ ചില പരീശന്മാരും ശാസ്ത്രികളും നമ്മുടെ നാട്ടിലുമുണ്ട്, നമ്മളെ പരിഹസിക്കുവാനും നമ്മളെ കുത്തുവാക്ക് പറയുവാനും. എന്നാൽ ആശ്വസിപ്പിക്കുന്നവർ, സമാധാനം പകരുന്നവർ ചില ചുരുക്കം ചില ആൾക്കാരെ കാണുവാൻ സാധിക്കത്തുള്ളൂ. എന്നാൽ യേശു ഇതെല്ലാം അറിയുന്നവനാ ദൈവമാണ്. നമ്മുടെ കർത്താവ് നാം ഇരിക്കുന്നതും എഴുന്നേൽക്കുന്നതും അറിയുന്നവ ദൈവമാണ്. യോഹന്നാന്റെ സുവിശേഷം പതിനൊന്നിൻ്റെ ഇരുപതാം ഇരുപത്തിമൂന്നാം വാക്യം, യേശു അവളോട് നിൻ്റെ സഹോദരൻ ഉയർത്തെഴുന്നേൽക്കുമെന്ന് പറഞ്ഞു. മാർത്ത അവനോട് ഒടുക്കത്തെ നാളിൽ പുനരുത്ഥാനത്തിൽ അവൻ ഉയർത്തെഴുന്നേൽക്കും എന്ന് ഞാൻ അറിയുന്നു എന്ന് പറഞ്ഞു. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരന്മാരെ, യേശു മാർത്തയോട് പറയുകയാണ്, മാർത്തയെ, നീ ഭാരപ്പെടേണ്ട, നീ ഭയപ്പെടേണ്ട, നിരാശപ്പെടേണ്ട, നിന്റെ സഹോദരൻ ഇന്ന് അവൻ ഉയർത്തെഴുന്നേൽക്കുമെന്ന് പറഞ്ഞപ്പോൾ മാർത്തയുടെ ചിന്ത മറ്റൊരു രീതിയിൽ കടന്നുപോയി. മാർത്ത അവനോട് ഒടുക്കത്തെ നാളിൽ പുനരുത്ഥാനത്തിൽ അവൻ ഉയർത്തെഴുന്നേൽക്കുമെന്ന് ഞാൻ അറിയുന്നു എന്ന് പറഞ്ഞു.
അതിൻ്റെ യോഹന്നാൻ്റെ പതിനൊന്നിൻ്റെ മുപ്പത്തി അഞ്ചാം വാക്യം, യേശു കണ്ണുനീർ വാർത്ത്. അതെ, മാർത്ത യേശുവിനെ കണ്ടപ്പോൾ, കർത്താവേ നീ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ, യേശുവേ നീ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ, ഗുരുവേ നീ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ സഹോദരൻ മരിക്കയില്ലായിരുന്നു എന്ന് അതേ കണ്ണുനീർ വാർത്തപ്പോൾ അവിടെ യേശു കർത്താവും കണ്ണുനീർ വാർത്തതായി അവിടെ കരഞ്ഞതായി നമുക്ക് കാണുവാൻ സാധിക്കും. മുപ്പത്തഞ്ചിൻ്റെ അതിൻ്റെ പതിനൊന്നിൻ്റെ മുപ്പത്തഞ്ച്, യേശു കണ്ണുനീർ വാർത്ത് ആകിയാൽ യഹൂദന്മാർ കണ്ടോ അവനോട് എത്ര പ്രിയമുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. എന്നാൽ യഹൂദന്മാരും പരീശന്മാരും ഒരുപക്ഷേ യേശുവിനെ പരിഹസിച്ചുകൊണ്ട് യേശുവിനെ യേശു ചെയ്ത അത്ഭുതങ്ങളും അടയാളങ്ങളും കണ്ട യഹൂദരും പരീശന്മാരും ഒരു ഒരു വലിയ ജനക്കൂട്ടം യേശുവിനെ പരിഹസിച്ച് നിൽക്കുന്നതായി നമുക്ക് കാണുവാൻ സാധിക്കും. അതിൻ്റെ നാൽപ്പത്തി മൂന്ന്, ഇങ്ങനെ അവൻ പറഞ്ഞിട്ട് അവൻ ലാസറെ പുറത്തു വരിക എന്ന് ഉറക്ക വിളിച്ചു. മരിച്ചവൻ പുറത്തു വന്നു. വലിയ ഒരു കൂട്ടം ജനം നിൽക്കുകയാണ്. മാർത്തയും മറിയും പറയുകയാണ്, കർത്താവേ, എൻ്റെ സഹോദരൻ മരിച്ചിട്ട് നാല് ദിവസമായി, അവൻ്റെ കല്ലറ എവിടെയാണെന്ന് പറഞ്ഞ് അതേ മരിച്ച് നാറ്റം വെച്ചിരിക്കുന്നു. അവൻ മരിച്ച് അടക്കി നാല് ദിവസമായി നാറ്റം വെച്ചിരിക്കുന്നു. എന്നാൽ ആര് കല്ല് വെച്ചുവോ അവരെ കൊണ്ട് കല്ല് മാറ്റിക്കൊണ്ട് യേശു കമാൻഡിങ് ചെയ്യുന്നതായി നമുക്ക് കാണുവാൻ സാധിക്കും. അത് തൻ്റെ പിതാവിനോട് പ്രാർത്ഥിക്കുന്നതായി നമുക്ക് കാണുവാൻ സാധിക്കും. എൻ്റെ കേൾക്കുന്ന പ്രിയ സഹോദരന്മാരെ, നമ്മുടെ ജീവിതത്തിൽ കഷ്ടതകൾ പ്രയാസങ്ങൾ കടന്നു വരുമ്പോൾ നമ്മൾ ആ മറിയെ പോലെ കർത്താവിൻ്റെ മുന്നിൽ നീ ഒന്ന് കണ്ണുനീർ പൊഴിച്ചാൽ, നീ ഒന്ന് കരഞ്ഞാൽ, നീ ഒന്ന് നിലവിളിച്ചാൽ നിശ്ചയമായി അവൻ നിനക്ക് ഉത്തരം നൽകുന്ന ദൈവമാണ്. ഇങ്ങനെ പറഞ്ഞിട്ട് അവൻ ലാസറെ പുറത്തു വരിക എന്ന് ഉറക്കെ വിളിച്ചു. മരിച്ചവൻ പുറത്തു വന്നു. അവൻ നാല് നാളായി മരിച്ചു നാറ്റം പെട്ട ലാസർ അവനെ എങ്ങനെ അടക്കിയോ അതുപോലെ ലാസർ പുറത്തു വന്നു. അതേ അവൻ്റെ തൂവാലകൾ കെട്ടിയത് അഴിച്ച് അത് ആ ലാസറിൻ്റെ കൂടെ പന്തിയിലിരുന്ന അത്താഴം കഴിച്ച ഒരു കർത്താവിനെ നമുക്ക് കാണുവാൻ സാധിക്കും. എൻ്റെ പ്രിയ സഹോദരന്മാരെ, നമ്മുടെ ജീവിതത്തിൽ ഈ ലാസറിനെ പോലെ മരിച്ച അവസ്ഥയാണ്, ഈ ലാസറിനെ പോലെ പ്രയാസപ്പെട്ട അവസ്ഥയാണ്. എന്നാൽ നിന്നെ വിടുവിക്കുന്ന, നിന്നെ പരിപാലിക്കുന്ന, നിന്നെ കരുതുന്ന ഒരു ദൈവമുണ്ട്. നിൻ്റെ വിഷയം നാല് നാള നാറ്റം വെച്ചതായാലും അതിൽ നിന്നും വിടുവിക്കുവാൻ കഴിയുന്ന ദൈവം. നാലു നാൾ മണ്ണിൽ അഴുകിയ ലാസരെ പേര് ചൊല്ലി ഉയർപ്പിച്ച നാഥ, ഉച്ചത്തിൽ കേണു വിളിച്ചൊരു ദാസന് ഉത്തമ കാഴ്ച കൊടു കഥയാലും യേശു ഒന്നു കൽപ്പിക്കണേ, എൻ്റെ രോഗം എല്ലാം മാറ്റേണമേ. വിശ്വാസമോടെ നിൻ വസ്ത്രാഞ്ചലത്തിൽ സ്പർശിച്ചിടുന്നു ഞാൻ യേശുനാഥ, പൂർണ്ണമായെന്നെ സൗഖ്യം തരേണമേ. വൈദ്യനാമേശു മകേശ, ദിവ്യവൈദ്യനാമേശു മകേശ. നാലു നാൾ മണ്ണിൽ അഴുകിയ ലാസരെ പേരു ചൊല്ലി ഉയർപ്പിച്ച നാഥ, ഉച്ചത്തിൽ കേണു വിളിച്ചൊരു ദാസന് ഉത്തമ കാഴ്ച കൊടുത്തതയാലും യേശു ഒന്നു കൽപ്പിക്കണേ, എൻ്റെ പാപം എല്ലാം മാറ്റേണമേ. യേശു ഒന്നു കൽപ്പിക്കണേ, എൻ്റെ രോഗം എല്ലാം മാറ്റേണമേ. എന്നെ കേൾക്കുന്ന പ്രിയ വ്യക്തി ജീവിതമേ, നിൻ്റെ ജീവിതത്തിൻ്റെ അവസ്ഥ നാല് നാൾ നാറ്റം പിടിച്ച അവസ്ഥയായാലും അതിൽ നിന്നും ജീവൻ പകരുവാൻ കഴിയുന്ന ദൈവം, അതിൽ നിന്നും വിടുവിക്കുവാൻ കഴിയുന്ന ദൈവം, നീ ആ യേശു ക്രിസ്തുവിൽ ആശ്രയം വെച്ച നീ ഏത് വിഷയത്തിൽ അഭിമുഖീകരിക്കുന്നുവോ അതിൽ നിന്നും ജയം നൽകുവാൻ കഴിയുന്ന, അതിൽ നിന്ന് വിടുതൽ നൽകുവാൻ കഴിയുന്ന, അതിൽ നിന്ന് രോഗസൗഖ്യം നൽകുവാൻ കഴിയുന്ന, അതിൽ നിന്ന് കടഭാരത്തിൽ നിന്ന് വിടുവിക്കുവാൻ കഴിയുന്ന, അതിൽ നിന്നും നിൻ്റെ കുഞ്ഞുങ്ങളുടെ വിഷയത്തിൻ്റെ മേൽ വിടുവിക്കുവാൻ കഴിയുന്ന, അതിൽ നിന്ന് നിൻ്റെ കുടുംബത്തിൽ അഭിമുഖീകരിക്കുന്ന വിഷയത്തിന്മേൽ വിടുവിക്കുവാൻ കഴിയുന്ന ഒരു നല്ല കർത്താവിനെ നിനക്ക് കാണുവാൻ സാധിക്കും. സങ്കീർത്തനം മുപ്പത്തി മൂന്നിൻ്റെ പത്തൊമ്പത് ഇരുപത് വാക്യം, അവരുടെ പ്രാണനെ മരണത്തിൽ നിന്നും വിടുവിപ്പാനും ക്ഷേമത്തിൽ അവരുടെ ജീവനെ ജീവനോടെ രക്ഷിപ്പാനും തന്നെ. അതിൻ്റെ ഇരുപത്, നമ്മുടെ ഉള്ളം യഹോവയ്ക്കായി കാത്തിരിക്കുന്നു, അവൻ നമ്മുടെ സഹായവും പരിചയവുമാകുന്നു. എന്നെ കേൾക്കുന്ന വ്യക്തി ജീവിതമേ, നമ്മുടെ ഉള്ളം കർത്താവിനായി യേശുവിനായി കാത്തിരുന്നാൽ, നമ്മുടെ ഉള്ളം ദൈവത്തെ പ്രതീക്ഷിച്ചിരുന്നാൽ, നമ്മുടെ സഹായം ആ കർത്താവിൽ ആശ്രയിച്ചിരുന്നാൽ, നമ്മൾ ഏത് വിഷയത്തിൽ അഭിമുഖീകരിക്കുന്നുവോ നിശ്ചയമായി അവൻ നമുക്ക് ഉത്തരം നൽകുന്നതാണ്.
സംഗീതക്കാരൻ പറയുന്നത് പോലെ, ഞാൻ എൻ്റെ കണ്ണുകളെ പർവ്വതങ്ങളിലേക്ക് നോക്കി, എൻ്റെ സഹായം ആകാശം ഭൂമിയും ഉണ്ടാക്കിയ യഹോവയിൽ നിന്ന് വരുന്നു. എൻ്റെ കാൽ വഴുതുവാൻ അവൻ സമ്മതിക്കയില്ല. എന്നെ കാക്കുന്നവൻ അവൻ ഉറങ്ങുന്നതുമില്ല മയങ്ങുന്നതുമില്ല. അതെ, നമ്മുടെ ഉള്ളം യഹോവയ്ക്കായി കാത്തിരിക്കുന്നു. അവൻ നമ്മുടെ സഹായവും പരിചയവുമാകുന്നു. നമ്മുടെ ദൈവം നമുക്ക് സഹായവും ഒരു പരിചയവും നമ്മെ പരിപാലിക്കുന്ന, നമ്മെ വിടുവിക്കുന്ന ദൈവമാണ്. ഈ വചന മുഖാന്തരം കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. മഹാപരിശുദ്ധനും സ്വർഗീയ നല്ല ദൈവമേ, നല്ല വചനത്തിനായി നന്ദി പറയുന്നു. കേട്ട വചനങ്ങൾ ഓരോരുത്തരുടെ ജീവിതത്തിൽ അത് മുപ്പതും അറുപതും നൂറുമേനി ഫലം കായ്ക്കട്ടെ. കർത്താവെ, അനേക കുടുംബങ്ങൾ ഇരുട്ടിൻ്റെ ശക്തികളാൽ ഭാരപ്പെടുന്ന അവസ്ഥയുണ്ട്. കുടുംബങ്ങൾ മരിച്ച അവസ്ഥയാണ്. അതേ, പാപത്താൽ മരിച്ച അവസ്ഥ, രോഗത്താൽ മരണപ്പെട്ട അവസ്ഥ, അത് സമാധാനമില്ലാത്ത മരണപ്പെട്ട അവസ്ഥ, ഏതവസ്ഥയായിക്കോട്ടെ അവിടുത്തെ വചനം അത് ജീവനും ചൈതന്യമായി എല്ലാ മരിച്ച അവസ്ഥകളെ ജീവിക്കുവാൻ കഴിയുന്ന ദൈവത്തിൻ്റെ വചനം. കർത്താവ് ഏതെല്ലാം വിഷയത്തിനെ ഇന്ന് അഭിമുഖീകരിക്കുന്നുവോ, അത് രോഗാവസ്ഥയിലോ കടഭാരത്തിലോ കുഞ്ഞുങ്ങളുടെ അവസ്ഥയിൽ ഭാരപ്പെടുന്ന കുടുംബങ്ങളുണ്ട്. കർത്താവെ, ഒരു ജോലിക്കായി ഭാരപ്പെടുന്ന കുടുംബങ്ങളുണ്ട്. കർത്താവെ, ജോലി നഷ്ടപ്പെടുമെന്ന് ഭാരപ്പെടുന്ന വ്യക്തി ജീവിതങ്ങളുണ്ട്. എല്ലാ വിഷയങ്ങളെയും കർത്താവെ അവിടുത്തെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. മരിച്ച ലാസറിനെ ഉയർപ്പിച്ച കർത്താവെ, നീ ഈ വിഷയത്തിൻ്റെ മേലെല്ലാം വാതിലുകളെ വഴികളെ തുറന്നതിനായി നന്ദി പറയുന്നു. ജനത്തെ അനുഗ്രഹിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ തന്നെ. കേട്ട വചനങ്ങൾ അനേകരുടെ ജീവിതത്തിൽ അത് മുപ്പതും അറുപതും നൂറുമേനി ഫലം കായ്ക്കും. കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. God bless you.